നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ടതിനു പിന്നിലെ ഗൂഢാലോചന കേസിൽ മഞ്ജു വാര്യർ സാക്ഷിയാകുമെന്ന റിപ്പോർട്ടുകൾ. ഗൂഢാലോചന സംബന്ധിച്ചുള്ള പോലീസിന്റെ രണ്ടാമത്തെ കുറ്റപത്രത്തിൽ മഞ്ജുവിനെ സാക്ഷിയാക്കി ഉൾപ്പെടുത്തുമെന്നാണ് പോലീസ് നൽകുന്ന സൂചനയെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്വേഷണ സംഘം മഞ്ജുവിന്റെ മൊഴി രേഖപ്പെടുത്തിയതായും വാർത്തകളുണ്ട്. ദിലീപും മഞ്ജുവും തമ്മിലുള്ള വിവാഹബന്ധം തകരാൻ കാരണം ആക്രമിക്കപ്പെട്ട നടിയാണെന്നും അതിനുള്ള വിരോധമാണ് നടിക്കെതിരെ കൊട്ടേഷൻ നൽകാൻ കാരണമെന്നുമുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് മഞ്ജുവിൽ നിന്ന് മൊഴിയെടുത്തതും അവരെ സാക്ഷിയാക്കാൻ തീരുമാനിച്ചതും. കാവ്യ മാധവനും ദിലീപും തമ്മിലുണ്ടായിരുന്ന രഹസ്യബന്ധത്തെക്കുറിച്ചും മഞ്ജുവിന് വിവരം നൽകിയത് ആക്രമിക്കപ്പെട്ട നടിയാണെന്നും ഇതിന്റെ വിരോധമാണ് നടിക്കെതിരെയുള്ള കൊട്ടേഷൻ നൽകാൻ ദിലീപിനെ പ്രേരിപ്പിച്ചതെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഈ വിവരം കോടതിയിൽ സ്ഥാപിക്കാൻ മഞ്ജു സാക്ഷിയാകുന്നതിലൂടെ കഴിയുമെന്ന് പോലീസ് കണക്കുകൂട്ടുന്നതെന്നും വാർത്തകളിൽ പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.